മുതിർന്ന സിപിഎം നേതാവ് ഇപി ജയരാജനെ പുകഴ്ത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശിശുസഹജമായ നിഷ്കളങ്കത കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് ഇപി ജയരാജനെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ജയരാജന്റെ പുസ്തക പ്രകാശന ചടങ്ങിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ വാസ്തുപരമായ ആവിഷ്കാരത്തിന് പ്രസക്തിയുണ്ട്. സ്വന്തം കഥ എന്നതിനപ്പുറം പ്രസ്ഥാനത്തിന്റെ, കാലത്തിന്റെ കഥ കൂടിയാണ് പുസ്തകമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇപി ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതം പ്രകാശനം ചെയ്ത് കണ്ണൂരിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പാർട്ടിയിലെ നയപരമായ അഭിപ്രായ ഭിന്നതകളിൽ ശരിയായ നിലപാടുകളാണ് ഇപി സ്വീകരിച്ചത്. കൊല്ലാൻ ഉദ്ദേശിച്ചായിരുന്നു ജയരാജന് നേരെയുണ്ടായ വെടിവെപ്പ്. വെടിയുണ്ടയുടെ അംശങ്ങൾ ഇപ്പോഴും കഴുത്തിൽ പേറിക്കൊണ്ടാണ് ജയരാജൻ ജീവിക്കുന്നത്. ഇപിക്കെതിരെ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും കൊണ്ട് പ്രചാരണങ്ങളുണ്ടായി. പലതരത്തിലുള്ള ദുരാരോപണങ്ങൾ നേരിടേണ്ടി വന്നു. കാലത്തിനൊപ്പം മാറണമെന്ന് പറഞ്ഞ ജയരാജനെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ പലരും പരിഹസിച്ചു. ഇപി ജയരാജനെതിരെ വധശ്രമവും വ്യക്തിഹത്യയുമുണ്ടായി. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. വധശ്രമ കേസിൽ മുന്നോട്ടു പോകാൻ ജയരാജൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ വളർന്നു മുന്നേറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധവും വസ്തുതാപരവുമായ ജീവിതാനുഭവങ്ങളുടെ ആവിഷ്കാരത്തിന് പ്രത്യേക പ്രസക്തിയുണ്ട്. കാരണം ഓരോ ചരിത്ര സംഭവത്തെയും അയാൾ എങ്ങനെ നേരിട്ടു എന്നതിൻ്റെ സാക്ഷ്യപത്രം കൂടിയായി മാറും ആത്മകഥാരചന. അത് കേവലം വ്യക്തിഗതമായ അനുഭവങ്ങളാലോ സന്ദർഭങ്ങളിലോ ഒതുങ്ങുന്ന ഒന്നാകില്ല. മറിച്ച് ഇടപഴകുന്ന മനുഷ്യരുടെയും മനുഷ്യബന്ധങ്ങളുടെയും കാര്യങ്ങളിലേക്ക് കൂടി അത് പടർന്നു നിൽക്കും. ഇ.പി. ജയരാജന്റെ ആത്മകഥ ഈ സത്യത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. സ്വന്തം കഥ എന്നതിനപ്പുറം സ്വന്തം നാടിൻ്റെ, പ്രസ്ഥാനത്തിൻ്റെ, കാലത്തിൻ്റെ കഥ കൂടി.